മോനെ. അവനൊന്നും മിണ്ടാതെ ഇറങ്ങി. മനസ്സിലുണ്ടായിരുന്ന കനൽ കെട്ടതുപോലെ മനസ്സിനൊരു സമാധാനം. ഇനി അവൻ അവിടെ കയറില്ല. എൻ്റെ പെണ്ണിൻ്റെ രോമത്തിൽ തൊടാൻ പോലും സമ്മതിക്കില്ല. എനിക്ക് വേണം. ഓരോന്ന് ചിന്തിച്ച് വീട്ടിലോട്ട് നടന്നു. ഉമ്മ ഷാനയുടെ മുറിയിലേക്ക് കയറി. അവൾ കിടന്ന് കരയുകയാണ്. അവളുടെ അടുത്തുപോയി ഇരുന്ന് പതിയെ തലോടി. എന്താ എൻ്റെ മോക്ക് പറ്റിയത്? എന്തിനാ കരയുന്നേ? ഉമ്മയുടെ ശബ്ദം കേട്ടതും അവൾ എണീറ്റ് ഉമ്മയെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. പറ മോളെ, ഇന്നലെ എന്താ ഉണ്ടായത്? അവൻ എന്തേലും ചെയ്തോ മോളെ? നീ ഇങ്ങനെ കരയാതെ കാര്യം പറ. അവൾ ഉണ്ടായതൊക്കെ തുറന്നു പറഞ്ഞു. ഓരോ കാര്യം കേൾക്കുമ്പോഴും ഉമ്മാക്ക് ഹാഷിയോട് ദേഷ്യം കൂടിക്കൂടി വന്നു. ഷാന ഉമ്മയെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. ഇനി മോൾ കരയരുത്. അവൻ എൻ്റെ മോളെ ഒന്നും ചെയ്യില്ല. അവനെ എനിക്കൊന്ന് കാണണം. വേണ്ടുമ്മ, പോട്ടെ. എൻ്റെ മോളെ സങ്കടത്തിലാക്കിയിട്ട് അവനെ വെറുതെ വിടാനോ? അവൻ ഇങ്ങോട്ട് വരുമല്ലോ, അന്ന് അവനറിയും ഞാൻ ആരാണെന്ന്. ഇനി ഒരുത്തിയെയും അവൻ ആ കണ്ണിൽ നോക്കരുത്. ഓരോന്ന് പറയുമ്പോഴും കലിപ്പ് കൂടി വരുന്നു. നീ കിടന്നോ. എന്നാലും എൻ്റെ മോളോടവൻ ചെയ്തതോർക്കുമ്പോൾ എൻ്റെ മോനെ പോലെ കണ്ടിട്ടും എനിക്ക് എന്നോട് തന്നെ വെറുപ്പ് തോന്നുന്നു. ഞാനല്ലേ കാരണക്കാരി. അവനെ ഇന്നലെ ഇവിടെ നിർത്തിയില്ലായിരുന്നെങ്കിൽ ഷാനക്കിങ്ങനെ സങ്കടപ്പെടേണ്ടി വരില്ലായിരുന്നു. ഓരോന്ന് ചിന്തിച്ചു കൂട്ടുമ്പോഴും ഉമ്മയുടെ കണ്ണ് നിറയുന്നുണ്ട്. ഷാനയാണേൽ കരഞ്ഞു കരഞ്ഞൊരു വകയായി. കോളേജിൽ പോവാനും പേടിയാവുന്നു. ഹാഷി എന്തേലും ചെയ്യുമോ? അതോ അജു അവനുമായി അടിപിടിയാവുമോ? ഓർക്കുമ്പോൾ തന്നെ ശരീരം തളരുക. ഇനി ഉമ്മയും കൂടിയായ പടച്ചോനെ. പിറ്റേന്ന് ക്ലാസ്സിന് പോവാൻ ഒരുങ്ങുമ്പോൾ ഉമ്മയുടെ പറച്ചിൽ, സൂക്ഷിക്കണം, കിട്ടിയടി ഹാഷി മറന്നിട്ടുണ്ടാവില്ല, പ്രതികാരം ചെയ്യാൻ നിൽക്കും. ഞാനിറങ്ങാ. അപ്പോഴേക്കും അജു അവിടെ എത്തി. അവനെ കണ്ട് തരിച്ചു നിന്നു. പടച്ചോനെ, വീണ്ടും ഇവൻ എന്തിനുള്ള പുറപ്പാടാ? അജു നേരെ ഉമ്മയുടെ അടുത്തേക്ക് പോയി നിന്നു. ഉമ്മ, എനിക്കിവളെ ഒറ്റയ്ക്ക് വിടാൻ പറ്റിയില്ല, അതാ ഞാൻ വന്നത്. ഹാഷിയപ്പോ എന്താ ചെയ്യാന്ന് പറയാൻ പറ്റില്ല. ഇതെനിക്ക് ഉമ്മയോട് പറയാതെ ചെയ്യാം. പക്ഷേ നാളെ മറ്റുള്ളവർ ഷാനയെ പറ്റി എന്തെങ്കിലും പറഞ്ഞാൽ അത് സത്യമല്ല എന്ന് നിങ്ങളെങ്കിലും അറിയണം എന്ന് കരുതി. ഉമ്മ ഒന്ന് ചിരിച്ചു. മോനിവളുടെ കൂടെ പൊക്കോ, എനിക്ക് സമാധാനാവും. ഒറ്റയ്ക്ക് വിടാൻ പേടിയുണ്ടായിരുന്നു. തക്കം നോക്കി അവൻ വല്ലതും ചെയ്താലോ എന്ന്. ഇപ്പം എനിക്ക് ആ പേടിയില്ല. എന്നാ പോട്ടെ. അവർ കോളേജിലേക്ക് നടന്നു. നിന്നോട് ഉമ്മ എന്തെങ്കിലും ചോദിച്ചിരുന്നോ? ആ, ചോദിച്ചു. എന്നിട്ട് നീ എന്ത് പറഞ്ഞു? ഉണ്ടായത് അതുപോലെ പറഞ്ഞു. ഞാൻ വീട്ടിൽ വന്നത് തന്നെ അത് അറിയിക്കാൻ വേണ്ടിയാണ്. ഇല്ലെങ്കിൽ അവൻ പിന്നെയും നിന്റെ വീട്ടിലോട്ട് വരും. ഇനി വന്നാലും കുഴപ്പമില്ല, അവനുള്ളത് ഉമ്മ കൊടുത്തോളും. വേറെന്തെങ്കിലും പറഞ്ഞിരുന്നോ? അല്ല, ഇന്നലെ ഉമ്മയോട് പറയാൻ വന്നപ്പോൾ കിട്ടിയ ചാൻസിൽ എനിക്ക് നിന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞു. അജു കണ്ണിറുക്കിക്കൊണ്ട് പറഞ്ഞു. പടച്ചോനെ, നീ എൻ്റെ പുക കണ്ടേ അടങ്ങൂന്നാണോ? പോടിക്കോപ്പേ. അങ്ങനെയാണെങ്കിൽ ഇന്നലെ നിന്നോട് ഉമ്മ അത് ചോദിച്ചേനെ. എന്നെ ഇഷ്ടായില്ലേൽ ഇപ്പതാ നിന്നെ എന്നെ ഏൽപ്പിക്കില്ലായിരുന്നു. ഉമ്മാക്കെന്നിൽ വിശ്വാസമുള്ളത് കൊണ്ടല്ലേ. അപ്പോൾ ഏകദേശമൊക്കെ ക്ലിയറായി. ഒരു വെടിക്ക് രണ്ട് പക്ഷി. ഹാഷിയുടെ കാര്യത്തിലും തീരുമാനമായി, എൻ്റെ കാര്യത്തിലും തീരുമാനമായി. അതും പറഞ്ഞവനൊന്ന് ചിരിച്ചു. പോടാ ഡീ, നീ ഹാപ്പി ആയോ? ഇതുവരെ അല്ലായിരുന്നു, ബട്ട് ഇപ്പോൾ ഹാപ്പിയാണ്.
അല്ല ഷാനു, ഇനി വൈകിട്ട് വീട്ടിലെത്തിയ ഉമ്മ നമ്മുടെ കാര്യം വല്ലതും ചോദിക്കോടി നിന്നോട്? അല്ലോ പേടിപ്പിക്കില്ല പഹയ, ഇച്ചിരി ഹാപ്പിയായിന്ന് പറയുമ്പോഴേക്കും പഹയൻ പിടിച്ചില്ല. ഓ പോടി, ഞാൻ വെറുതെ പറഞ്ഞതാ. എന്തേ ഒരു ഗൗരവം? ഒന്നുമില്ലേ. അല്ലാടി, നമ്മൾ കെട്ടിയാ ഈ എന്നെന്നോട് വഴക്കിടുവോ? വഴക്ക് മാത്രല്ല, ചിലപ്പോ തല്ലിയെന്നിരിക്കും. നീ തല്ലാൻ വാ, ഞാൻ തല്ലിക്കുമെന്നും പറഞ്ഞ് നിൽക്കുകയല്ലേ. സംസാരിച്ച് കോളേജിലെത്തിയതും ക്ലാസ് റൂമിന് പുറത്ത് ഹാഷി. അവനെ കണ്ടതും ഷാന അജുവിൻ്റെ കയ്യിൽ പിടിച്ചു. നീ എന്തിനാ പേടിക്കുന്നത്? അവനൊന്നും ചെയ്യില്ല, നീ നടക്ക്. നടക്കാൻ. അജുവിൻ്റെ സ്വരം മാറി വന്നു. പടച്ചോനെയും വിളിച്ചുകൊണ്ട് നമ്മളെ പെണ്ണിച്ചിരി ധൈര്യം മുഖത്ത് വരുത്തി നടന്നു. ക്ലാസ്സിൽ കയറാൻ നിന്നതും ഹാഷി വാതിലിന് മുമ്പിൽ തടഞ്ഞു നിർത്തി. പടച്ചോനെ. ഹാഷി കൈമാറ്റാൻ, ഇല്ലെങ്കിൽ മാറ്റാൻ. എനിക്ക് ക്ലാസ്സിൽ കയറണം. അവളവനെ മറികടന്ന് കയറാൻ ശ്രമിച്ചതും അവൻ അവളുടെ കയ്യിൽ കയറി പിടിച്ചു. ഉള്ള ബലം കൂട്ടി കൈ തട്ടി മാറ്റി മുഖത്തടിച്ചു. ഇനി എന്നെ തൊട്ടാ ചെരുപ്പൂരി അടിക്കും, പറഞ്ഞില്ലെന്ന് വേണ്ട. ക്ലാസ്സിലുള്ളവരൊക്കെ അന്തം വിട്ട് നിൽക്കുക. ഇതെന്താ ഇപ്പോ കഥ എന്നുള്ള രീതിയിൽ. അവർക്കെന്തറിയാം. അവൾ ക്ലാസ്സിൽ കയറിയിരുന്ന് അജുവിനെ നോക്കി. അവൻ കണ്ണടച്ച് ഒന്നും ഉണ്ടാവില്ലെന്ന് കാട്ടി അവൻ്റെ അടുത്തേക്ക് നടന്നു. ഹാഷി കണ്ണും ചുവപ്പിച്ച് നിൽക്കുക. നാണമില്ലല്ലോ പെമ്പിള്ളേരുടെ കയ്യിൽ നിന്ന് തല്ലി മേടിക്കാൻ, കഷ്ടം. അവനൊന്ന് പുച്ഛിച്ച് നടന്നു. ഡാ നീ നോക്കിക്കോ, ഹാഷി ഇനി എന്താ ചെയ്യാൻ പോകുന്നതെന്ന്. എനിക്ക് കിട്ടിയ അടി ഓരോന്നിനും പകരം ചോദിക്കും, ഓർത്തു വെച്ചോ. ഒന്ന് പോടാപ്പാ. അജു സില്ലിയാക്കി വിസിലടിച്ചോണ്ട് സ്ലോ മോഷനിൽ അങ്ങ് നടന്നു. ഹാഷി ഷാനയെ ദഹിപ്പിക്കുന്ന നോട്ടം നോക്കി. അവൾ ഒരു ലോഡ് പുച്ഛം അങ്ങോട്ട് വിട്ടു. പിന്നല്ലാണ്ട്. നീ എന്തിനാ ഷാൻ അവനെ അടിച്ചത്? സനയാണ്. അതൊക്കെ വലിയ കഥയാ, ചുരുക്കി പറഞ്ഞാലും മതി. ഒന്ന് പോടി. അല്ല, നീ ഇങ്ങനെ ഓണത്തിനും സംക്രാന്തിക്കും മാത്രം ക്ലാസ്സിന് വന്നാ മതി കേട്ടോ. ഒന്ന് പോടി. ഇതെങ്കിലും വരുന്നത് തന്നെ ആരുടെയൊക്കെയോ കൃപ. ഐവ ബെസ്റ്റ്. ആ, നിന്നോടൊരു കാര്യം പറയാൻ വിട്ടു. എന്ത്? ഡീ നമുക്കൊന്ന് സെറ്റായി. നിന്നെ നോക്കാൻ ആളൊക്കെ ഉണ്ടോ? അല്ല, വല്ല കുരുടനും ആണോ? പോടി, എനിക്ക് എന്താടി ഒരു കുറവ്? നിന്റെ സ്വഭാവം അറിഞ്ഞാൽ ആരേലും നോക്കുവോ? മതി ഊതിയത്. നിന്റെ കെട്ടിയൻ ചുമ്മാതല്ല വീർത്തത്. നീ ഊതി ഊതി പൊന്തിച്ചതാണല്ലേ. പൊടി കളിയാക്കാതെ. നമ്മൾ വെറുതെ പറഞ്ഞതാ മുത്തേ. അല്ല, എന്നിട്ട് ആരാ? ഒന്നും പറഞ്ഞില്ലല്ലോ. അജ്മൽ. അജ്മലോ? സന പറഞ്ഞത് കേട്ട് മറ്റുള്ളവർ സനയെ നോക്കി നിൽക്കുക. ഇവളൊന്ന് വളിച്ച ചിരി പാസാക്കി. ബുക്ക് തുറന്ന് അവരുടെ ശ്രദ്ധ മാറിയപ്പോൾ വീണ്ടും പതിഞ്ഞ സ്വരത്തിൽ ചോദിച്ചു, അജ്മലോ? നിങ്ങളെന്നും കീരിയും പാമ്പുമല്ലേ, എന്നിട്ട് അവസാനം ഇങ്ങനായാ? നമ്മളിച്ചിരി മാറി നിന്നപ്പോഴേക്കും എന്തൊക്കെയോ നടന്നു. ആ, അത് പോട്ടെ. എന്നിട്ട് തുടങ്ങിയിട്ട് ഒരുപാടായോ? നിന്റെ കല്യാണത്തിൻ്റെ അന്ന്. അയ്വാ, എന്നിട്ടാണോ കോപ്പെ ഈ ഇതുവരെ പറയാഞ്ഞത്? ചെറുതായിട്ടൊന്ന് നീരസം പ്രകടിപ്പിച്ചു സന. അതിന് നിന്റെ കല്യാണവും കഴിഞ്ഞു വന്നിട്ട് അതോണ്ടാ. അയ്യോടാ, ആരാ ആദ്യം പറഞ്ഞത്? അവനോ അതോ നീയോ?
അറിയാൻ എന്താ ഒരാവേശം. അത് പിന്നെ നമ്മളെ മുത്തിനൊന്ന് സെറ്റായി എന്നറിഞ്ഞാ നമുക്കുണ്ടാവൂലേ അറിയാനൊരാഗ്രഹം. നീ പറ. അവൻ മുമ്പേ പറഞ്ഞിരുന്നു, നമ്മളിച്ചിരി ലേറ്റാക്കി. എന്തായാലും എൻ്റെ കല്യാണത്തിന് വന്ന് നിങ്ങൾ രണ്ടും സെറ്റായി. നമ്മളെ ലൈഫ് അലാക്കിൻ്റെ അവലും കഞ്ഞിയായി. ആഹാ, എന്താ പറ്റിയേ? നിന്റെ കെട്ടിയോൻ വരട്ടെ, നാല് വർത്താനം പറയാനുണ്ട്. എൻ്റെ പൊന്നോ നമിച്ചു. വെറുതെ പറഞ്ഞതാ. നമ്മൾ ഹാപ്പിയാണ്, അൽഹംദുലില്ലാ, അത് മതി. സന ഒന്ന് ചിരിച്ചു. എന്നാലും ഇത്രയും നാൾ പറയാതിരുന്നത് സോറി. ഞങ്ങൾ അത്രക്കൊന്നും എത്തിയില്ല. എന്നും വഴക്ക്. ഇപ്പളാ ഒന്ന് ഓക്കെ ആയത് എന്ന് കരുതി വഴക്കിന് കുറവൊന്നുമില്ലാട്ടോ. അതാ ഞാൻ പറഞ്ഞത് നിന്റെ സ്വഭാവത്തിന് ആരെങ്കിലും നോക്കുമോന്ന്. പാവ അജ്മൽ, അവൻ്റെയൊക്കെ ഒരു ഗതികേടേ. പോടി കോപ്പേ, നിന്റെ വായിന്ന് വല്ലതും കേൾക്കും നീ. ആവോ സമാധാനം. കുറേ കാലമായി നിന്റെ വായിന്ന് ഇച്ചിരി കേൾക്കണമെന്ന് കരുതുന്നു. ഇപ്പൊ സമാധാനായി. <laughs> അങ്ങനെ കേൾക്കാൻ തോന്നിയാ നീ വീട്ടിലോട്ട് വിളിക്കടി, നമ്മൾ കേൾപ്പിക്കാം. ഓ, ഇപ്പൊ ഞാൻ പറഞ്ഞതായോ കുറ്റം? നിന്റെ പൊന്നോ മതി, ഇനി കേൾക്കാനുള്ള ത്രാണിയില്ല. രണ്ട് കൈയും കൂപ്പി സന ഒന്ന് കണ്ണിറുക്കിക്കൊണ്ട് പറഞ്ഞു. നമ്മളോടാ കളി. നടക്കട്ടെ. ഷാന ക്ലാസ്സും കഴിഞ്ഞ് വീട്ടിലെത്തിയ പാടെ ഉമ്മയുടെ ചോദ്യം, അവൻ വല്ലതും പറഞ്ഞാ? ഉമ്മ, നിങ്ങൾ ഇതും ചിന്തിച്ചോണ്ടിരുന്ന് ഉള്ള ടെൻഷൻ കൂട്ടി വയ്യാണ്ടാവണ്ട. മക്കൾക്ക് ഒരാപത്ത് വന്ന ഉമ്മാന്റെ നെഞ്ചിൽ തീയാ. നീ പറ, അവൻ വല്ലതും പറഞ്ഞു? അവൻ പറയണതിന് മുന്നേ നമ്മളൊന്ന് പൊട്ടിച്ചു. ഷാന കണ്ണിറുക്കിക്കൊണ്ട് പറഞ്ഞു. അയ്യവാ, അതവൻ ചോദിച്ചു വാങ്ങുന്നതാ. ഇത് നിനക്ക് അന്നും ആവാമായിരുന്നു. ആ ആവായിരുന്നല്ലേ. പക്ഷേ അവൻ എൻ്റെ ആങ്ങളെയല്ലേ. ഞാൻ അടിച്ച ഉമ്മയോട് വന്ന് എന്നെ വല്ല കുറ്റവും പറഞ്ഞാൽ ഇനിയിപ്പോൾ എല്ലാവർക്കും അറിയാം ഇവൻ്റെ സ്വഭാവം. അതുകൊണ്ട് കുഴപ്പമില്ല. അതും കാര്യാ. എന്തെങ്കിലും തെറ്റിദ്ധരിപ്പിച്ചാ പിന്നെ നിന്നെ ഉമ്മാക്കറിയാലോ. അവളൊന്ന് ചിരിച്ചു. അജ്മൽ അവളൊന്ന് ഞെട്ടി. പടച്ചോനെ, പയ്യൻ പറഞ്ഞതുപോലെ ഉമ്മ നമ്മളോട് ചോദിക്കാൻ നിൽക്കുകയാണോ? അല്ലാഹ് കാത്തോണേ എന്നും പറഞ്ഞ് ഒന്ന് ശ്വാസം അങ്ങ് നീട്ടി വലിച്ചു. അവൻ നല്ല കുട്ടിയല്ലേ, അൽഹംദുലില്ലാ, പടച്ചോൻ കാത്തു. വലിച്ചതിനേക്കാൾ സ്പീഡിൽ അങ്ങ് പുറത്തോട്ട് വിട്ടു. ഒന്ന് ചിരിച്ചു. സംസാരിച്ചിരിക്കുന്നതിനിടയിലാണ് പുറത്തുനിന്ന് വിളി കേട്ടത്. ഉമ്മ, ഉമ്മ. വിളികേട്ട് പുറത്തു വന്നപ്പോൾ ഹാഷി അവനെ കണ്ടതും ഉമ്മയുടെ ഉള്ളിൽ അവനോടുള്ള ദേഷ്യം നുരഞ്ഞു പൊന്തി. പക്ഷേ പുറത്തു കാട്ടാതെ നിന്നു. എന്താ നിങ്ങൾ ഇതിനകത്ത് അടച്ചിരുന്നോ? മോള് കണ്ടവന്റെ കൂടെ അഴിഞ്ഞാടുന്നത് കാണണ്ട. അത് കേട്ടതും അരിശം കയറി അവനെ ആഞ്ഞൊന്നടിച്ചു. ഹാഷി കവിളും തടവിക്കൊണ്ട്, മിണ്ടി പോവരുത്. എൻ്റെ വീട്ടിൽ വന്ന് എൻ്റെ മോളെ തോന്നിയാസം പറയാൻ നീ ആരാടാ? ഉള്ളത് പറഞ്ഞപ്പോ നിങ്ങൾക്ക് പിടിച്ചില്ല അല്ലേ? ഭ, നിർത്തടാ. എൻ്റെ മോളെ എനിക്ക് നന്നായിട്ടറിയാം. നിനക്കല്ലേ ഉമ്മയും പെങ്ങളെയും തിരിച്ചറിയാത്തത്. ഇനി എൻ്റെ മോളുടെ ദേഹത്ത് തൊട്ട സ്വന്തം ചോരയാണെന്നൊന്നും നോക്കില്ല. ഇനി പടി ചവിട്ടിയോ വിവരം അറിയും. പറഞ്ഞില്ലെന്ന് വേണ്ട. ഹാഷിയെ നോക്കി ഷാന പുച്ഛിച്ചു. ഹാഷിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. അത്രയ്ക്ക് ദേഷ്യം വന്നു. നിങ്ങളെ മോൾ വയറ്റിലായിട്ട് വരുമ്പോൾ നിങ്ങൾ പഠിക്കും. ഒന്നുകൂടി കൊടുത്തു. മിണ്ടി പോവരുതെന്നല്ല പറഞ്ഞത്. നിന്റെ ഉപ്പയോട് നടന്നത് പറയാൻ അറിയാഞ്ഞിട്ടല്ല, തലതെറിച്ച മോന്റെ സ്വഭാവം കൊണ്ട് ഉള്ള ബന്ധം കളയണ്ടെന്ന് കരുതി മാത്രം. പോടാ പുറത്ത്. അതും പറഞ്ഞ് ഹാഷിയെ പുറത്തേക്ക് തള്ളിയിട്ട് വീടിന്റെ വാതിലടച്ചു.
നിങ്ങൾ നോക്കിക്കോ, ഹാഷി വെറുതെ വിടില്ല. ഹാഷിക്ക് ചോരയൊക്കെ വെറും പുല്ല. ഞാൻ കാണിച്ചു തരാം ഹാഷി ആരാണെന്ന്. അതും പറഞ്ഞുകൊണ്ടവൻ ദേഷ്യത്തോടെ പോയി. ഉമ്മ ഇനി അവൻ വല്ലതും ചെയ്യുമോ? അവൻ്റെ സംസാരത്തിൽ നല്ല കലിപ്പാണ്. ഏയ്, ഇനിയും ഓരോന്ന് ചെയ്തു കൂട്ടിയ ചോരയാണെന്നുള്ളത് ഞാനും മറക്കും. അതും പറഞ്ഞുമ്മ അകത്ത് പോയി. ഷാന റൂമിൽ പോയി കിടന്നു. അവനിനി വല്ലതും ചെയ്യുമോ? കൊല്ലാൻ പോലും മടിക്കില്ല. അങ്ങനെ ഒരു ജന്മം പടച്ചോനെ കാത്തോണേ. ഓരോന്നും ചിന്തിച്ചിരുന്നു. അനു, അനു, എന്തായിക്കാ ഇങ്ങനെ കൂക്കുന്നത്? നമ്മളിവിടെ തന്നെയുണ്ട്. നീ ഇങ്ങോട്ട് വാ, ഇവിടെ ഇരിക്ക്, നിന്നോടൊരു കാര്യം പറയാനുണ്ട്. എന്തെന്നുള്ള ഭാവത്തിൽ അവൾ ബെഡിലിരുന്നു. അവളില്ലേ? അവളോ? ഏതവള്? ഇത്ത. ഏതിത്ത? പെണ്ണിന് സംഗതി പിടികിട്ടി. എന്നാലൊന്ന് കളിപ്പിക്കാൻ ഒരു രസല്ലേ. ആ അവൾ. ഏതവളാണെന്ന് അവള് ഇവള് എന്നൊക്കെ പറഞ്ഞ ഞാൻ എങ്ങനെ അറിയാനാ? അവളുടെ പേര് പറ, അപ്പൊ നോക്കാം. ഷാന. ആഹാ, അങ്ങനെ പറ. ഇത് പറയാനാണോ ഇങ്ങനെ കിടന്ന് പരിങ്ങിയത്? ഇത്തക്ക് എന്തായി? ഒന്നും ആയില്ല. പിന്നെ നിന്റെ നാത്തൂനാക്കിയാലോ എന്ന് ഒരാലോചന. നിങ്ങൾ വാല് പൊക്കുമ്പോഴേ നമുക്ക് തോന്നി ഇങ്ങനെ എന്തേലും ആയിരിക്കൂന്ന്. നീ പറ, ആകാലോ. ഇക്ക ഇഷ്ടപ്പെട്ട നമുക്കിഷ്ടാ, പക്ഷെ നമ്മളെ കാട്ടിയില്ലല്ലോ. അതൊക്കെ പിന്നെ കാണാം. പിന്നെ ഉമ്മയോടിപ്പോ പറയണ്ട. പിന്നെ സമയമാവുമ്പോൾ ഞാൻ തന്നെ പറഞ്ഞോളാം. ആക്കല്ലേ. പിന്നെ എൻ്റെ കെട്ട് കഴിഞ്ഞ് കെട്ടിയാ മതി, ഇല്ലെങ്കിൽ നമ്മളിവിടെ യുദ്ധം നടത്തും. അവനവളെ ഒന്നോങ്ങി. അവൾ എണീറ്റോടി. അതെ, ഞാൻ ഉമ്മയോട് പറയാൻ പോവുക. ഡി ചതിക്കല്ലേടി. പടച്ചോനെ, അവനവൻ്റെ കുഴി അവനവൻ കുഴിക്കുന്ന പോലെ ആവുമോ നമ്മളുടെ അവസ്ഥ? ഛേ, പറയേണ്ടിയിരുന്നില്ല. ഹാ, പറഞ്ഞിട്ട് കാര്യമില്ല. പോയ ബുദ്ധിയാണല്ലേ, വലിച്ചാലും വരില്ലെന്നല്ലേ. ആവും പോലെ ആവട്ടെ. അജുവും ഷാനയും ക്ലാസ്സിലോട്ട് പോവുകയാണ്. ഡി, നിന്റെ കാര്യം ഞാൻ അനിയത്തിയോട് പറഞ്ഞു. പടച്ചോനെ, നീ ഇങ്ങനെ ഇടക്കിടക്ക് പടച്ചോനെ ഇടങ്ങാറാക്കുന്നത് എന്തിനാ? ഉമ്മയോട് പറഞ്ഞിട്ടില്ല. അവൾ ലേറ്റസ്റ്റ് ആയതുകൊണ്ടാവും ഉമ്മയുടെ ചെവിയിൽ എത്തിക്കാണുമെന്ന എൻ്റെ ഒരിത്. അയ്വാ, ആളെങ്ങനെ കുറുമ്പിയാണോ? നിന്നെ പോലെ തന്നെ, ഒന്ന് പറഞ്ഞ രണ്ട്. ഇടയ്ക്കിടയ്ക്ക് എനിക്കുള്ള താങ്ങലൊന്നും സഹിക്കാൻ പറ്റില്ല. ഇളിക്കല്ലേ. സംസാരിച്ച് നടക്കുന്നതിനിടയിൽ പെട്ടെന്ന് പിന്നിൽ നിന്ന് വന്ന വണ്ടി ഷാനയെയും അജുവിനെയും തട്ടിയിട്ട് കുതിച്ചു പാഞ്ഞു.